Indoor plants മൊത്തം കാണിക്കാമോ, അതല്ലെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കെയറിങ് ഒക്കെ പറയാമോ എന്ന് ചോദിച്ചിട്ട് എപ്പോഴും വരാറുള്ള കമൻറ്റുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും വൈകിയത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നന്നായിട്ട് പറഞ്ഞു തരണം, കാണിക്കണം, എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ എല്ലാത്തിൻ്റെയും ഒരു എന്താ പറയുക ഒരു എക്സാമ്പിൾ പോലെയൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെയായിരുന്നു. അപ്പോൾ പക്ഷേ ഇങ്ങനെ വൈകുന്തോറും എന്താ പറയുക, ഒന്നാമത് ഇങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ സമയം കിട്ടില്ല കേട്ടോ, എന്തൊക്കെ പറയണം, എന്തൊക്കെ കാണിച്ചു തന്നാൽ ഉപകാരമാവുന്നൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവരും ഇങ്ങനെ തന്നെയും പിന്നെയും ചോദിക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു ശ്വാസം മുട്ടൽ. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഉള്ളത് വെച്ചിട്ടൊക്കെ എനിക്കറിയാവുന്ന ഓർമ്മ വരുന്നൊക്കെ പെട്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സിൽ ഞാൻ ഏറ്റവും കൂടുതൽ വച്ചിട്ടുള്ളത് വെള്ളത്തിലാണ് കേട്ടോ. നന്നായിട്ട് വളരാൻ ചാൻസ് കൂടുതലും വെള്ളത്തിൽ വയ്ക്കുമ്പോഴായിട്ടാണ്. മണ്ണിൽ വയ്ക്കുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് ഫംഗസ് വന്ന് ചീഞ്ഞൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. എന്നാൽ ചില ചെടികളൊക്കെ മണ്ണിൽ വച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ കോട്ടയാടിൻ്റെ കോർണറിലൊക്കെ ഇരിക്കണതൊക്കെ മണ്ണിലാണ്. പക്ഷേ ഇങ്ങനെ ചെറിയ ചെറിയ പോട്ടുകളിലൊക്കെ വയ്ക്കുന്നതും ഒക്കെ എന്താ പറയുക നമ്മുടെ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് ലക്കി ബാമ്പു. ലക്കി ബാമ്പു ആണ് ഏറ്റവും നന്നായിട്ട് ഇൻഡോറിൽ സേഫായിട്ട് ഇരിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വലിയൊരു ലക്കി ബാമ്പു എന്ന് പറയണത് ഒരു 3 വർഷത്തിൻ്റെ മേലേക്കായി എന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കണ്ടോ, വളർന്നിങ്ങനെ നല്ല ഹൈറ്റിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് പിന്നെ വെയിലോ അല്ലെങ്കിൽ വേനൽ വരുമ്പോൾ ചൂട് വരുമ്പോഴാണ് ഇങ്ങനെ ഇല കരിയുന്നതായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ കണ്ടോ, നിറയെ പൊടിപ്പുകൾ, വേറെ ചെറിയ പൊടിപ്പുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. മറ്റതിനൊക്കെ പ്രായമായതുകൊണ്ടായിരിക്കണം. എന്തായാലും വെള്ളത്തിൻ്റെ അടിയിനേ മുതലിങ്ങനെ പൊട്ടി വരുന്നുണ്ട് കേട്ടോ. ലക്കി ബാമ്പുവിനെ എങ്ങനെയാണ് ഇങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. എങ്ങനെയാണ് നട്ടിങ്ങനെ കായ് വരിക എന്നുള്ളത്. ഈ ചെറിയ പൊടിപ്പുകളൊക്കെ വളർന്ന് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഭംഗിയാകും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇതിനകത്ത് 2 ടൈപ്പ് ലക്കി ബാമ്പു ഉണ്ട്. ഇതിന് അത്യാവശ്യം നല്ല ഹൈറ്റ് വെച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അടുക്കളയിൽ ഒരു വെയിൽ കിട്ടുന്ന ഒരു പ്രകാശം കിട്ടുന്നിടത്താണ് കേട്ടോ വച്ചിരിക്കുന്നത്. അതുകൊണ്ട് നല്ല സ്പീഡിലാണ് ഇത് വളർന്നത് കേട്ടോ. ഇതിൻ്റെ വേരുകൾ ഇങ്ങനെ നിറഞ്ഞും പിന്നെ പുതിയ പൊടിപ്പുകളും വരാൻ തുടങ്ങി. അപ്പോൾ അതിങ്ങനെ വെള്ളത്തിൽ മുങ്ങി നിന്ന് ഞെങ്ങി നിൽക്കണോണ്ട് ഞാൻ പൊക്കി വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ വേരുകൾ പിന്നെ അടിയിലോട്ട് ഇങ്ങനെ നിറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും എന്ന് തോന്നണം. നിങ്ങൾക്ക് സൂക്ഷിച്ച് വെക്കാൻ മനസ്സിലാവും. ഇത് ഇതിനകത്ത് കൊതുകിൻ്റെ ഒരു മുട്ട കിടന്ന് പിടയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചില പ്ലാന്റ്സിൽ അല്ല വെള്ളത്തിലൊക്കെ കൊതുക് മുട്ടയിടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടും പിന്നെ ചെടികൾ വളരാനും വെള്ളം ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കണം നല്ലതാണ് കേട്ടോ. വീട്ടിൽ കൊതുകിൻ്റെ ശല്യം കൂടാൻ ചാൻസ് ഉണ്ട്. പിന്നെ എൻ്റെ ഈ ഒരു എന്താ പറയുക മണി പ്ലാന്റ് ഉണ്ടോ, അത് നല്ല ഭംഗിയിൽ ഒരു കുഞ്ഞു തണ്ട് എനിക്ക് ഗിഫ്റ്റ് ഒരാൾ തന്നതായിരുന്നു. അതായത് നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ളൊരു താത്ത കേട്ടോ. പക്ഷെ അത് നല്ല ഭംഗിയൊക്കെ ആയി വന്നിട്ട് ഞാൻ വീട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും അത് ഇവർ വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് അത് മൊത്തം പോയിട്ടാ. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം ആ കുഞ്ഞു പോട്ടിലതിരിക്കണ ഭയങ്കര രസമായിരുന്നു, നല്ല ഫ്രഷ് പ്ലാന്റും ആയിരുന്നു. അത് മാത്രമല്ല ഗിഫ്റ്റ് കിട്ടിയൊരു സാധനം നശിച്ചു പോയാൽ നമുക്ക് അതിനേക്കാളേറെ വിഷമം തോന്നില്ല. ഒരാളെ ഓർക്കാനുള്ളൊരു സാധനമായിരുന്നല്ലോ. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഈ ചെടിയുണ്ടല്ലോ, ഇത് ഞാൻ ആദ്യം ഇതിൻ്റെ 2 ചെറിയ തണ്ട് മണ്ണിൽ നട്ടിട്ട് ഒന്ന് വളർന്ന് തുടങ്ങിയപ്പോഴാണ് ഈ ഒരു പോട്ടിലോട്ട് വെച്ചത്. ഇത് ഫില്ല് ചെയ്തേക്കുന്നത് നമ്മുടെ മുറ്റത്തെ മണലൊന്ന് കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ട്, അതായത് വലിയ തരി, നമ്മൾ മുറ്റത്താകുമ്പോൾ വലിയ തരിയൊക്കെ മുകളിൽ വരുമല്ലോ, അതിങ്ങനെ മുകളിൽ നിന്ന് വാരി എടുത്തിട്ട് നിറച്ചിട്ടാണ് കേട്ടോ നട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് വളരുന്നുണ്ടോ എനിക്കൊരു സംശയം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മണലിനും വെള്ളാരങ്കല്ലിനൊക്കെ നല്ല തണുപ്പുണ്ട്. ആ തണുപ്പ് ഈ ഇൻഡോറിൽ ഇങ്ങനെ വെള്ളത്തിൽ വെക്കുന്ന ചെടികൾക്ക് നല്ല ഉഷാറായിട്ട് വളരാൻ നല്ലതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ചെടി ഉണ്ടല്ലോ, അത് മണ്ണിലാണ് വച്ചിരിക്കുന്നത്. അത് ഞാൻ പുറത്തുനിന്ന് ഇങ്ങനെ വെറുതെ ഭംഗി കണ്ടിട്ട് ഉള്ളിൽ വെച്ചായിരുന്നു. അപ്പോൾ പച്ച കളറായിപ്പോയി. പിന്നെ പുറത്ത് വെച്ചപ്പോൾ അതിന് വീണ്ടും ആ ഒറിജിനൽ കളർ വന്നതാണ് കേട്ടോ. പിന്നെ ഞാനൊരിക്കലും ഇൻഡോർ പ്ലാന്റ്സിന് വളങ്ങളൊന്നും ഇട്ടെടുക്കാറില്ല, എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് മെയിനായിട്ട്. പക്ഷേ എന്ന് വെച്ച് വളർച്ചക്കുറവൊന്നുമില്ല. നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിന് ഏറ്റവും കൂടുതൽ വേണ്ടത് വളരാനായിട്ട് ഇതുപോലെ വെയിൽ വേണം. വെയിൽ അല്ലെങ്കിൽ വെയിലിൻ്റെ ആ ഒരു വെളിച്ചം ഉണ്ടല്ലോ, അത് വേണം. അതല്ലെങ്കിൽ അത് മാത്രമല്ല പിന്നെ വെള്ളമൊക്കെ മാറ്റി ഇങ്ങനെ ഫ്രഷാക്കി വച്ചു കൊടുക്കുമ്പോഴാണെന്നാണ് എൻ്റെ ഒരു അനുഭവം കൊണ്ട് കേട്ടോ. പിന്നെ ഇത് ലക്കി ബാമ്പു, അത് ഞാൻ ഒരു 3 മാസമായിട്ടുള്ള അപ്പോഴത്തേക്ക് അതിൻ്റെ വേരൊക്കെ അത്യാവശ്യം തിങ്ങി നിറഞ്ഞു തുടങ്ങി. ലക്കി ബാമ്പുവിൻ്റെ തുമ്പ് കട്ട് ചെയ്ത് വെച്ചേക്കണതാണ് ഇട്ടത്. പിന്നെ ഈ ഒരു ചെടിയുണ്ട്, ഇതിൻ്റെ ഈ ഒരു നീണ്ടു കിടക്കുന്ന തണ്ടായിരുന്നു ഞാൻ ഈ കുപ്പിയുടെ ഉള്ളിൽ വെച്ച് ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി വെച്ചാണ് കേട്ടോ. ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റായിട്ട് തോന്നും. നമ്മളിങ്ങനെ കൂട പോലെ തൂങ്ങിക്കിടക്കൂലേ, ഹാങ് ചെയ്തിടുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പം ഞാൻ വച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയ പൊടിപ്പൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ വേഗം പുറത്തോട്ട് വെച്ചു കേട്ടോ. പുറത്ത് ഇറയത്തേക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ അതെല്ലാം ആ കുഞ്ഞ് കുപ്പിയാണെങ്കിൽ അതിൻ്റെ ആ വായ്വട്ടത്തിലൂടെ പുറത്തേക്ക് കടന്നു വന്നപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒട്ടും പ്രതീക്ഷയില്ലായിട്ട് ഇത്രയും നന്നായി വരുമെന്ന്. പിന്നെ ഈ ഒരു ചെടിയും എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് ആ മണി പ്ലാന്റിൻ്റെ കൂടെ. അതെന്തായാലും പോയിട്ടില്ല, അതിന് കുഞ്ഞൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉള്ളിൽ വെച്ചിട്ട് അവശതയായി തുടങ്ങണമെന്ന് കാണുമ്പോഴേ എൻ്റെ ചെടികളെയൊക്കെ ഞാൻ ഇങ്ങനെ പുറത്ത് നമ്മുടെ ഇറയത്തേക്ക് വെച്ച് കൊടുക്കും കേട്ടോ. അതല്ലെങ്കിൽ നമുക്കിങ്ങനെ ഇറയൊന്നുമില്ലെങ്കിലും നമ്മുടെ വീട്ടിൽ തണൽ കിട്ടുന്ന ഏതെങ്കിലും ഷെയ്ഡിലോട്ട് നമ്മുടെ ചെടികളെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരാ പകൽ വെളിച്ചത്തിൽ നല്ല രീതിയിൽ വളരും കേട്ടോ. അതല്ലാതെ ഇൻഡോറിൽ തന്നെ ഇരുന്നിട്ട് നല്ല ഫ്രഷായിട്ടൊക്കെ ചെടി ഇരിക്കണമെങ്കിൽ അത്രയും വെട്ടവും വെളിച്ചമൊക്കെ ഉള്ളിൽ ഭാഗത്ത് വേണം. ഈ ഒരു പ്ലാന്റും ഞാൻ ബെഡ്റൂമിൽ വെച്ചതായിരുന്നു. അതൊക്കെ എടുത്ത് പുറത്ത് ഇപ്പോൾ വച്ചേക്കാണ് കേട്ടോ, ഒന്ന് ഫ്രഷായി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഞാൻ എൻ്റെ ചെടീനെ മാനേജ് ചെയ്യണ. വളമൊന്നും ഇട്ട് കൊടുക്കാറില്ല കേട്ടോ, വെള്ളവും വെളിച്ചവും മാത്രം. പിന്നെ ഈ ഒരു മണി പ്ലാന്റ് കണ്ടോ, ഇത് ഒരു 7 വർഷം എങ്ങാണ്ടായെന്ന് തോന്നുന്നു. വളരെ ചെറിയ 2-3 തണ്ട് വെച്ചിട്ട് നല്ല രീതിയിൽ വന്നതായിരുന്നു. അപ്പം ഞാൻ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി പുറത്ത് വെച്ചെങ്കിലും ആ ഷെയ്ഡ് അതിന് പറ്റാത്തതുകൊണ്ട് കുറച്ച് കളർ മങ്ങിപ്പോയി. പിന്നെ ലക്കി ബാമ്പു ഈ ഒരു മുമ്പ് കാണിച്ച ഒരു ചെറിയ ചട്ടി ഉണ്ടല്ലോ, ആ ചട്ടിയിൽ വെച്ച് നിറഞ്ഞപ്പോൾ ഇപ്പോൾ വലിയ ചട്ടിയിലോട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ ഈ പ്ലാന്റ് ഇപ്പോൾ കുറച്ച് ദിവസമായുള്ളൂ വെള്ളത്തിൽ വെച്ചിട്ട് നല്ല പുതിയ വേരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്യാറുള്ളത് ഈ വെള്ളം മാറ്റുന്ന സമയത്ത് ചില ചെടികളുടെയൊക്കെ വേരൊക്കെ ഇങ്ങനെ കറുത്ത് ഹെൽത്തി അല്ലാത്ത വേരുകളുണ്ടാവും. അത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് പോട്ടൊക്കെ കഴുകി വെള്ളം നിറച്ച് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അതാ ഇതുപോലെ കറുത്തിട്ട് വരും. ലക്കി ബാമ്പുവിൻ്റെ അങ്ങനെ തോന്നാറില്ല, അതിൻ്റെ വേരുകൾ എപ്പോഴും ഭയങ്കര ഹെൽത്തി ആയിരിക്കും. അപ്പോൾ കറുത്ത് ഡെഡായ വേരുകളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞ് അതുപോലെ മഞ്ഞ ഇലയൊക്കെ കളഞ്ഞ് അങ്ങനെ നീറ്റാക്കിയും വെക്കണം കേട്ടോ. പിന്നെ ദാ ഇത് കണ്ടോ, ചെറിയൊരു പീസ് വെള്ളാരം കല്ലിട്ട് ലക്കി ബാമ്പിൻ്റെ തുമ്പ് വെച്ചാണ്, അതും നല്ല ഹൈറ്റിൽ വളർന്നിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഉള്ളിൽ വയ്ക്കാൻ ലക്കി ബാമ്പുവാണ് കേട്ടോ. കാരണം നല്ല രസമാണ് കാണാനും, വലിയ കെയറിങ് ഒന്നും വേണ്ട, ഫ്രഷായിട്ട് ഇരുന്നോളും ചെയ്യും. പിന്നെ വെള്ളത്തിൽ ചെടി വെക്കണതിൻ്റെ ഏറ്റവും വലിയൊരു ഉപകാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലില്ലാത്ത സമയത്തും കുറച്ച് ദിവസമൊക്കെ ഇല്ലെങ്കിലും വെള്ളത്തിലായതുകൊണ്ട് തന്നെ ചെടികൾക്ക് ഒരു കേടും കൂടാതെ അവർ അവിടെ ഇരുന്നോളും എന്നുള്ളതാണ്. പിന്നെ ലക്കി ബാമ്പുവിൻ്റെ കുറേ നാൾ കഴിയുമ്പോൾ ഇങ്ങനെ കൊമ്പുകൾ ചീഞ്ഞൊക്കെ പോവുകയാണെങ്കിൽ അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നാന്ന് ലക്കി ബാമ്പിൻ്റെ കുഞ്ഞ് തണ്ട്, കുഞ്ഞ് പൊടിപ്പ് വരെ നമ്മൾ വെള്ളത്തിലിതാ ഇതുപോലെ ഇറക്കി വെച്ചാൽ ഇത് വലുതായി വന്നോളും, നിറയെ വേരും വരും എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ചെറിയൊരു സ്റ്റാൻഡിൽ നമുക്ക് വളരെ കുഞ്ഞൊരു ഗ്ലാസ്സിലാണ് ഈ ഒരു ലക്കി ബാമ്പുവിൻ്റെ പൊടിപ്പ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഞാൻ പുതിയതായിട്ട് വെച്ചതാണ് കേട്ടോ. ഇതിനകത്ത് വേറൊരു പ്ലാന്റ് ഉണ്ടായിരുന്നു, പക്ഷെ അതത്ര സുഖമായിട്ട് തോന്നിയില്ല. അപ്പോൾ ലക്കി ബാമ്പു ആയതുകൊണ്ട് ഇരിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ മഞ്ഞ ഇലയായിട്ടും അഴുക്ക് പിടിച്ചൊക്കെ വരുവാണെങ്കിൽ അതൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയണത് നല്ലതാണ് കേട്ടോ. അപ്പോഴാണ് ഫ്രഷായിട്ട് നല്ല ഭംഗിയിൽ നമുക്ക് തോന്നുക കേട്ടോ. പുതിയതായിട്ട് വയ്ക്കുന്ന ചെടികളെ നമ്മളതൊന്ന് വേരൊക്കെ പിടിച്ച് സെറ്റാവുന്നവരെ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം കേട്ടോ. കാരണം ചിലപ്പോൾ അതിൻ്റെ തണ്ടൊക്കെ ഒന്ന് ചീഞ്ഞ് തുടങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. ഇപ്പം ഞാൻ കാണിച്ചത് ഇതിൻ്റെ ഇലയൊന്ന് വാടിയിട്ടുണ്ട്. പിന്നെ തണ്ട് കണ്ടോ, ജസ്റ്റ് ചീഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഒരു ചീഞ്ഞ് തുടങ്ങിയ ചെടിയിൽ നിന്ന് എന്താ പറയുക, കട്ട് ചെയ്തെടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭാഗം കയറ്റി കട്ട് ചെയ്തിട്ട് വീണ്ടും കുത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വേര് വന്നോളും. അപ്പോൾ ശരിക്കും നമുക്ക് ഇങ്ങനത്തെ കുഞ്ഞ് പ്ലാന്റ്സ് വെച്ചിട്ട് ചെറിയൊരു സ്പേസ് വരെ നമുക്ക് ഗ്രീനാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഭംഗിയായില്ലേ? രണ്ട് ടൈപ്പ് ലക്കി ബാമ്പു ആണ് ഈ വച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ എനിക്ക് വോയിസ് കൊടുക്കുമ്പോൾ കുറച്ച് പ്രശ്നമുള്ള ആളാണ്. സൗണ്ട് പെട്ടെന്ന് ഇടറിയിട്ട് സൗണ്ട് ഇല്ലാണ്ടായിപ്പോൾ. അതുപോലെ തന്നെ ഇങ്ങനെ ശ്വാസം എടുക്കാനുള്ള ഒരു കപ്പാസിറ്റി എനിക്ക് കുറവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് പ്രശ്നമൊക്കെ വച്ചിട്ടാണ് ഞാൻ പലപ്പോഴും വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ പല സമയത്ത് കൊടുക്കുന്നതുകൊണ്ട് വോയിസിൽ വ്യത്യാസങ്ങളൊക്കെ വരാറുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ചെടി എൻ്റെ അടുത്ത് എപ്പോഴും എല്ലാവരും ചോദിച്ചൊരു ചെടിയായിരുന്നു, ഇതെന്ത് ചെടിയാണ്, പ്ലാസ്റ്റിക് ആണോ എന്നൊക്കെ. ഇത് ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിൻ്റെ പേരെനിക്ക് ഒരിക്കലും കിട്ടില്ല കേട്ടോ, ആ പേര് ഓർമ്മയിലിരിക്കില്ല. അറിയാവുന്നവർ കമൻ്റ് ഇടുക. പിന്നെ ഇത് മുമ്പത്തെ പഴയ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല ആരെങ്കിലും. ഇതിങ്ങനെ തൂക്കിയിട്ടിരുന്നൊരു ചെടിയാണ്. പിന്നെ ഞാൻ കിച്ചണിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആ വള്ളിയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് ഇങ്ങനെ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒറ്റ ഇല ഇങ്ങനെ പഴുക്കുകയോ കൊഴിയോ ഒന്നുമില്ല. ഇന്ന് വരെ അത് വച്ച നാൾ മുതലുള്ള എല്ലാ ഇലയും ആ ചെടിയിലുണ്ടെന്നുള്ളതാണ് കേട്ടോ. ഇത് ഓർക്കിഡ് നടും പോലെ നടാം, മണ്ണിലും നടാം കേട്ടോ. ഞാൻ നട്ടിരിക്കുന്നത് ചകിരിയും അതുപോലെ തന്നെ കരിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ.